അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. മലപ്പുറം ജില്ലയിലെ ഗ്രാ ഒരു ഗ്രാമത്തിലുള്ള ജമീല എന്നൊരു ഉമ്മ. ആ ജമീല എന്നൊരു ഉമ്മക്ക് സോഷ്യൽ മീഡിയയോ പുതിയ പ്ലാറ്റ്ഫോമുകളോ ഒന്നിനെ കുറിച്ചും അറിയില്ല. പക്ഷേ തൻ്റെ ഒരു മകള് തൻ്റെ ഒരു മകളെ നന്നായിട്ട് പഠിപ്പിച്ചു. പക്ഷെ പഠിപ്പിച്ചിട്ട് ആ ഒരു മകള് മതം വിട്ടു പോയി, വേറൊരു മതം സ്വീകരിച്ചു, വേറൊരാളെ കല്യാണം കഴിച്ചു, കുട്ടികളൊക്കെ ആയിട്ട് കഴിയാണ്. അപ്പോഴും ആ ഉമ്മാന്റെ മനസ്സിലുണ്ടായിരുന്നത് എൻ്റെ മോളാണ്, അവള് മതം വിട്ട് ഒരു ദിവസമെങ്കിലും സത്യാവസ്ഥ തിരിച്ചറിഞ്ഞിട്ട് ഇസ്ലാം മതത്തിലേക്ക് തിരിച്ചു വരും. പക്ഷേ ആ ഉമ്മ ഞെട്ടലോടെ അറിയാണ്, സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റയിലൊക്കെ തുണിയുരിഞ്ഞിട്ട് ശരീരം പ്രദർശിപ്പിച്ച് പണമുണ്ടാക്കുന്ന വെറുമൊരു ഭോഗവസ്തുവായിട്ട് മാറിയിരിക്കുന്നു തൻ്റെ മകളെന്നുള്ളതാണ്. ഒരു ഉമ്മയുടെ കണ്ണുനീർ എത്ര വലുതാന്നറിയോ? തൻ്റെ താൻ പഠിപ്പിക്കുന്ന ആ ഉമ്മ പറയാണ്, ഈ ചെറുപ്പത്തില് ഈ ഒരു ഉമ്മ ഈ മകളെ വളർത്തുമ്പോൾ ആ ഉമ്മയുടെ മനസ്സിൽ ഏതൊരു മുസ്ലിം കുടുംബത്തിലേത് ഒരു ഉമ്മയുടെയും പോലെ വലിയ സ്വപ്നങ്ങളായിരുന്നു. മകളെ നന്നായിട്ട് ദീന് പഠിപ്പിക്കണം, ദീനുള്ള ഒരുത്തനെ കൊണ്ട് കെട്ടിക്കണം, നല്ല നിലക്ക് ജീവിക്കണം, എപ്പോഴും ഇസ്ലാം കാര്യങ്ങളും ഈമാൻ കാര്യങ്ങളൊക്കെ ഈ ഒരു ഉമ്മ മകൾക്ക് പറഞ്ഞു കൊടുക്കലുണ്ട്. പക്ഷേ കുറച്ചൊരു മദ്രസ അഞ്ചാം ക്ലാസ്സൊക്കെ കഴിഞ്ഞൊരു സമയത്താണ് ആ ഉപ്പ പറഞ്ഞത്, ഈ മദ്രസ അങ്ങനെ പഠിപ്പിച്ചത് കൊണ്ട് മാത്രം കാര്യമൊന്നുമില്ല, നമുക്ക് ഇവൾക്ക് നല്ല എഡ്യൂക്കേഷൻ കൊടുക്കണം, നല്ലൊരു ജോലി കിട്ടണം, നന്നായിട്ട് വായനാശീലം വേണം, മറ്റുള്ള എല്ലാ കാര്യങ്ങളിലും വളരെ പുരോഗമനം വേണം. പക്ഷേ ഈ മതവിദ്യാഭ്യാസം എന്നുള്ളതൊരു പുരോഗമനമല്ലെന്നും അത് ഒന്നിനും കൊള്ളാത്ത മനുഷ്യനെ ഇടുങ്ങിയ ചിന്താഗതിയിലേക്ക് നയിക്കുമെന്നൊരു ചിന്ത ആ ഉപ്പാക്കുണ്ടായിരുന്നു. അങ്ങനെ മകളെ മറ്റു മതവിശ്വാസങ്ങളുടെ വിശ്വാസങ്ങളും ആചാരങ്ങളൊക്കെ പഠിപ്പിച്ചു. വെറും മദ്രസ വിദ്യാഭ്യാസം ബോധമുറക്കുന്നതിന് മുൻപേ അവസാനിപ്പിച്ചു. അഞ്ചാം ക്ലാസ് വരെയുള്ള ഒരു പാഠം എന്താ അപ്പൊ അവിടുന്ന് കുറച്ച് ഇസ്ലാം കാര്യങ്ങൾ, കുറച്ച് ഈമാൻ കാര്യങ്ങൾ, കുറച്ച് ഫിഖ്ഹ്, ഇതൊക്കെ പഠിക്കുന്ന ആ പ്രായം എന്ന് പറയുന്നത് ഒരു ഒരു അഞ്ചാം ക്ലാസ് വരെയാണ്, ഒരു പത്ത് വയസ്സ് വരെ. ആ വയസ്സ് ബുദ്ധി ഉറക്കുമ്പോഴേക്ക് അതൊക്കെ മറന്നു പോകാവുന്ന ഒരു തലം. അങ്ങനെ ഇവള് മറ്റെങ്കിലും ഒരു കൗമാരക്കാലത്ത് തന്നെ ഇവളുടെ മനസ്സിലുണ്ടായിരുന്നത് ഹിന്ദു മതത്തിലെ ദൈവങ്ങളാണ് യഥാർത്ഥ ദൈവങ്ങളെന്നും അവരെയാണ് നമ്മൾ ആദരിക്കേണ്ടതെന്നും ആചരിക്കേണ്ടതെന്നുള്ള വിശ്വാസം ആ പെൺകുട്ടിയിലുണ്ടായി. ആ പെൺകുട്ടിയിൽ അത്തരമൊരു വിശ്വാസം ഉണ്ടാക്കാൻ ആ പിതാവ് ബോധപൂർവമല്ലെങ്കിലും അത്തരം കുറെ കഥകളും അതേപോലത്തെ കുറെ സംഭവങ്ങളൊക്കെ ഈ മകൾക്ക് വായിക്കാനും പഠിക്കാനൊക്കെ കൊടുത്തിട്ട് അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി. യാതൊരു തരത്തിലും മതചിഹ്നങ്ങൾ ആ വീട്ടിലുണ്ടായിരുന്നില്ല. ഈ ഉമ്മ മദ്രസയിൽ മകളെ പഠിക്കണം എന്നും പറഞ്ഞേക്കണം എന്നൊക്കെ ആഗ്രഹിക്കുകയാണെങ്കിലും ആ വീട്ടിലങ്ങനെ പ്രോപ്പർ നിസ്കാരങ്ങളോ, റമദാനാകുമ്പോൾ ഒരു നോമ്പുണ്ട്, ആ ഒരു നോമ്പിന്റെ ഒരു ആചാരം പ്രകാരം ഒരു ഇഫ്താറൊക്കെ വെക്കും, എന്നും വീട്ടിൽ നോമ്പ് തുറയുണ്ട്, ഈ ഒരു കാര്യങ്ങൾ തന്നെ ഉള്ളൂ. അങ്ങനെ ഒരു കൃത്യമായിട്ട് നിസ്കരിക്കുന്ന ഒരു ഫാമിലി അല്ല. പിതാവാണെങ്കിലും അങ്ങനെ തന്നെ വെള്ളിയാഴ്ച പള്ളിയിൽ പോകും, അത്രമാത്രം. പള്ളിയുമായിട്ട് വലിയ സഹകരണങ്ങളൊന്നുമില്ല, വാർഷികപരമായ ആ ഒരു വരിസംഖ്യ അടക്കം, വേറെ പള്ളിയുമായിട്ട് കണക്ഷനൊന്നുമില്ല. അങ്ങനെ ഒരു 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 പുരോ എന്താണ് ഭൗതികതയാണ് എല്ലാം എന്ന് കരുതിയിരുന്ന ഒരു കുടുംബത്തിന്റെ ബാക്കി.
അങ്ങനെ ഡിഗ്രിയൊക്കെ പഠിക്കുന്ന കാലയളവിലാണ് ഒരു തരത്തിലും ഇവള് നടക്കുന്നത് കണ്ടാൽ പോലും ഒരു മുസ്ലിമാണ് എന്ന രീതിയിലല്ല ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഏതെങ്കിലും മതത്തിന് എതിരോ അനുകൂലമുള്ള കാര്യങ്ങളില്ല, നമ്മുടെ നാട്ടിൽ നടക്കുന്ന ചില യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ആരും എന്നോട് വിരോധമൊന്നും കരുതണ്ട. അപ്പോ എന്താണോ നമ്മുടെ മക്കളെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നത് അതാണ് മക്കളുണ്ടാവുക. അങ്ങനെയാണ് ഇവിടെ ഒരു പ്രണയത്തിൽ അകപ്പെടുന്നത്. ആ പ്രണയത്തിൽ അകപ്പെട്ട ഒരാളോ ഒരു മതത്തിലും വിശ്വാസമില്ലാത്ത ഒരാൾ, അയാളൊരു യുക്തിവാദിയോ എന്നോണോ ഒരു ഒരു മതത്തോടും അയാൾക്ക് ദൈവം തന്നെ ഇല്ലെന്ന് കരുതുന്ന ഒരാൾ, അവന്റെ കൂടെ ആ പെൺകുട്ടി ഇറങ്ങിപ്പോയി. അങ്ങനെ രജിസ്റ്റർ മാരേജ് കഴിച്ചു. ആ ഒരു ഉമ്മ, ജമീല ഉമ്മ ഏറെ സങ്കടപ്പെട്ടത് തൻ്റെ മകൾ ഒരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോണത് തൻ്റെ മതത്തിൽ തന്നെയുള്ള ഒരാളുടെ കൂടെ ആയിരുന്നെങ്കിൽ എന്ന് ആ ഉമ്മ അറിയാണ്ട് ആഗ്രഹിച്ചു പോയി. അപ്പോഴും ആ ഉമ്മ കരുതി വേണ്ട, എവിടെയെങ്കിലും പോയിട്ട് ഏതെങ്കിലും മതത്തിലെങ്കിലും അവള് നല്ലപോലെ ജീവിക്കട്ടെ, ഒരിക്കലെല്ലാം കലങ്ങിത്തെളിഞ്ഞ് തൻ്റെ അടുത്തേക്ക് വരും എന്ന് ആ ഉമ്മ പ്രതീക്ഷിച്ചു. പക്ഷേ ആ ഉമ്മ പിന്നീട് അറിയുന്നൊരു കാര്യം എന്താണെന്നറിയോ? ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ തുണിയുരിഞ്ഞിട്ട് ശരീരത്തിന്റെ, ഞാൻ പറയുന്നില്ല, ചില ഭാഗങ്ങളല്ലാത്ത ബാക്കി എല്ലാം കാണിച്ചിനെ എക്സ്പോസ് ചെയ്തിട്ടുള്ള വീഡിയോകൾ ഇടുക, എന്നിട്ട് ഞരമ്പന്മാരായ ആളുകളുടെ കമന്റിൽ ഇങ്ങനെ സംതൃപ്തിപ്പെടുക. പിന്നെ ഈ ഭർത്താവ് ഇതിന് കൂട്ടുക്കുകയാണ്. കുട്ടികളുണ്ട്, ഇതൊന്നും ഭർത്താവ് കുട്ടികളുടെ കാര്യങ്ങളൊക്കെ ഭർത്താവ് നോക്കും. എന്നിട്ട് ഇതുവഴി വീഡിയോ ഷൂട്ടിംഗ് നടത്തിയിട്ട് ആളുകൾ ആ രീതിയിൽ പണം സമ്പാദിക്കുക. ആ ഉമ്മ മറ്റുള്ളവർ പറഞ്ഞിട്ടാണ്, ദേ നിങ്ങളുടെ മകളല്ലേ കാണുന്നത്, നിങ്ങളൊരു മുസ്ലിമല്ലേ, നിങ്ങളൊരു മുസ്ലിമായ ഒരാളുടെ മകൾ ഇതാ ഒരു ഹിന്ദുവിന്റെ പേരും വെച്ചിട്ട് ഇങ്ങനെ നടക്കുന്നു, മറ്റതാണ് മറിച്ചതാണ്. ഇങ്ങനെയുള്ള ഈ ഉമ്മാന്റെ തുണിയുരിഞ്ഞു പോകുന്ന ഒരു സന്ദർഭം നമ്മുടെ നാട്ടിൽ സാധാരണ ഇഷ്ടമുള്ള ഒരാൾക്ക് ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനും ഇഷ്ടമുള്ള മതത്തിൽ നിന്ന് മാറാനും ഉപേക്ഷിക്കാനും ആരുമായിട്ടും കല്യാണം കഴിക്കാനൊക്കെ മൗലികമായിട്ട് അവകാശമുള്ള ഒരു രാജ്യമാണ് നമ്മുടേത്. എന്നിട്ട് എന്നിട്ട് മറ്റുള്ളവരെ മുന്നിൽ വന്ന് പറയാ, എൻ്റെ മതം എന്നെ കൈയൊഴിഞ്ഞു, എൻ്റെ മഹൽ എന്നെ പുറത്താക്കി, പുറത്താക്കാൻ കാരണം ഞാൻ ചില ഡ്രസ്സ് ഇട്ടിട്ട് വീഡിയോ ഇട്ടതാണ്. ഒന്ന് ചിന്തിച്ചു നോക്ക്, ഒരു മഹല്ലാണോ ഇസ്ലാമിൽ നിന്ന് പുറത്താക്കുക? ഇസ്ലാമിൽ നിന്ന് പുറത്താക്കുന്നത് സ്വയം പുറത്താവലാണ്. എനിക്ക് എൻ്റെ മതത്തോട് എനിക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അതനുസരിച്ച് ജീവിക്കുക. ചില ആളുകൾക്ക് മതചിഹ്നങ്ങളോട് വെറുപ്പൊന്നും ഉണ്ടാവില്ല, പക്ഷെ മതം പറഞ്ഞതുപോലെ ജീവിക്കുന്നുണ്ടാവില്ല. നിസ്കാരമില്ല, നോമ്പില്ല, മറ്റു കാര്യങ്ങളില്ല, പക്ഷേ മതത്തിനോടൊരു ബഹുമാനം. ആ മതം ഇസ്ലാമിന്റെ ഒരു പ്രത്യേകത ഉണ്ട്, പേര് മുസ്ലിമാണോ, ഓ മരിച്ച ഓനെ പള്ളിക്കാട്ടി കബറടക്കും. അതിന്റെ നിസ്കാരത്തിന്റെ ഗ്രാഫ് നോക്കിയിട്ടോ ഈ നോമ്പ് നോക്കുന്ന ആളാണോ, ഇതൊന്നും പള്ളിക്കാട്ടിലെ കബറടക്കാനുള്ള ഒരു മാനദണ്ഡങ്ങളെ അല്ല. ഒരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ച ചില മഹല്ലിൽ എന്നൊക്കെ പറഞ്ഞാല് ആ മഹല്ലിൽ തന്നെ ആവണമെന്നില്ല, വേറെ ഏതൊരു മഹല്ലിലാണെങ്കിലും ഒരു മുസ്ലിമാണോ ഓനെ കബറടക്കാൻ ഓൻക്കൊരു ആറടി മണ്ണ് കൊടുക്കാൻ ഒരു തടസ്സമില്ല. അതിൽ ജാതീയ വ്യത്യാസങ്ങളോ കുടുംബപരമായ വ്യത്യാസങ്ങളോ ഗോത്ര വ്യത്യാസങ്ങളോ ഒന്നുമില്ല. അവൻ ഇതിപ്പോ അതൊക്കെ നോക്കാൻ അവിടെ മുൻകൂറും നക്കീറൊക്കെ ഉണ്ട്. നിസ്കരിക്കുന്നുണ്ടോ നോമ്പോക്കുന്നുണ്ടോ എന്തൊക്കെ ചെയ്തെന്ന് എഴുതി വെക്കാൻ റക്കീബും അതീദും മാലാഖമാരുണ്ട്. മനുഷ്യന്മാരെ ഡ്യൂട്ടി മരിച്ചു കഴിഞ്ഞാലോ മുസ്ലിമാണോ എനിക്ക് ഓൻ നിസ്കരിച്ചോ നോമ്പോക്കോ നോക്കിയിട്ടല്ല ഓനെ കൊണ്ടേ കബറടക്കും. ഇത് സ്വയം മതത്തിൽ നിന്ന് ഒഴിഞ്ഞിട്ട് പോവുക. എൻ്റെ പേരിനി ഇന്ന നായരാണ്, ഞാൻ ഇനി ഇന്ന നായരാണ് എന്ന് പറഞ്ഞിട്ട് ഒരു ജാതിയും സ്വീകരിക്കുക.
എന്നിട്ട് നമ്മളിങ്ങനെ നടക്കുമ്പോൾ ദുനിയാവിൽ തോന്നും നമുക്ക് ഒരുപാട് അലങ്കാരങ്ങളുണ്ട്, നമുക്ക് ഒരുപാട് സന്തോഷങ്ങളുണ്ട് എന്നുള്ളത്. ഒരു ഒന്ന് സ്വയം ചിന്തിച്ചു നോക്കുക, ഏത് മതം വിട്ട പെണ്ണാണെങ്കിലും ഒടുവിൽ ആ ഒരു ഇവരിങ്ങനെ പറയാണ്, ഞാനിങ്ങനെ എന്നെ എൻ്റെ നാട്ടുകാർ എൻ്റെ എൻ്റെ മഹല്ലുകാർ എന്നെ പുറത്താക്കാൻ കാരണം ഞാൻ അല്പ വസ്ത്രം ധരിച്ച് ഫോട്ടോഷൂട്ട് ചെയ്തതിനാണ് എന്നുള്ളത്. സത്യത്തിൽ എന്താണ്? സ്വയം പുറത്തു പോയതാണ്. ഒരു മഹല്ല് കമ്മിറ്റിയും കമ്മിറ്റി കൂടിയിട്ട് ഇത് ഇവന് ഇസ്ലാമിലില്ല എന്ന് പറയുന്നൊരു സന്ദർഭമേ ഇല്ല. ചില ആളുകൾക്ക് മഹല്ലിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ആ മഹലിനോട് സഹകരിക്കണില്ലെങ്കിൽ മഹല്ല് തിരിച്ചും സഹകരിക്കൂല. അത് സ്വാഭാവികല്ലേ? ഒരു മഹലിന്റെ ഒരു ഒരു മഹലിൽ ഒരു പള്ളി ഉണ്ടെങ്കിൽ ആ പള്ളിയിലെ പള്ളിക്ക് കൊടുക്കുന്ന കറണ്ട്, പള്ളിയിലെ ജീവനക്കാർക്കുള്ള സാലറി, ഇങ്ങനെ പള്ളിയുടെ വരുമാനം എവിടുന്നാ കിട്ടണത്? പള്ളിക്ക് ഒരു പക്ഷെ ചില പള്ളികൾക്കൊക്കെ പ്രത്യേക കെട്ടിടങ്ങളുണ്ട്, അതിന്റെ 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 റെന്റ് ഉണ്ടായിരിക്കാം. ചിലത് ആ ഒരു മഹലിലുള്ള ആളുകൾ തന്നെ ഒരു വർഷത്തിൽ കൊടുക്കണ നിശ്ചിത തുകയാണ് അവർക്കുള്ള ഒരു വരുമാനം. ആ വരുമാനം കൊണ്ടാണ് പള്ളിയുടെ നിത്യ ചെലവുകൾ കഴിഞ്ഞു പോകേണ്ടത്. അതൊരു സ്വാഭാവികമായിട്ടൊരു മഹലിന്റെ ബാധ്യതയാണ്, നമ്മളെല്ലാവരും കൊടുക്കേണ്ട ഒന്നാണ്. അപ്പൊ അത് കൊടുക്കാത്ത ഒരാളുണ്ടെങ്കിൽ പള്ളിയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുന്ന ചോറ് കിട്ടുന്ന സന്ദർഭങ്ങളുണ്ടെങ്കിൽ കൊടുക്കൂല. പക്ഷെ അവിടുന്ന് ഒരാൾ മരണപ്പെട്ടാൽ സ്വാഭാവികമായിട്ട് ആ ഒരു ഖബർ കളക്കാൻ ഉപയോഗിക്കുന്ന ചെലവും കാര്യങ്ങളൊക്കെ അത് ആരായാലും കൊടുക്കേണ്ടി വരും. ആ കാരണം ഇതിപ്പോ ഇങ്ങനെ വന്നിട്ട് മലക്കുകളൊന്നും വാന്തൂലല്ലോ, നമ്മൾ തന്നെ മലക്കുകൾ റൂഹല്ലേ പിടിച്ചോണ്ട് പോവുള്ളൂ. റൂഹ് പിടിച്ചാ പിന്നെ ഈ ആളിനെ ഖബറടക്കാനുള്ള സംവിധാനം നമ്മൾ കണ്ടെത്തണം എന്നുള്ളതാണ്. അപ്പൊ അതിന് പണിക്കാർക്ക് കൂലിയൊക്കെ പള്ളി കമ്മിറ്റിയിൽ കൊടുക്കേണ്ടി വരും, ആ ഒരു സ്ഥലത്തിന്റെ ഒരു ചെറിയൊരു റെന്റും കൊടുക്കേണ്ടി വരും. അപ്പോൾ അത് സ്വാഭാവികമാണ്. അപ്പൊ ഇതിൽ ഇതിലൊന്നും ഓന് നിസ്കരിച്ചോ നോമ്പോ എന്നുള്ള ഒരു യാതൊരു വിവേചനവും ഇല്ല. പക്ഷെ ആളുകളുടെ മുന്നിലൊരു ഒരു പിന്തുണ കിട്ടാൻ വേണ്ടിയിട്ട് എന്നെ മഹലിൽ നിന്ന് പുറത്താക്കി, ഞാനൊരു മുസ്ലിം ആയതാണ്, ഞാൻ ഇങ്ങനെ പേര് സ്വീകരിച്ചു, ഇപ്പൊ ഞാൻ എൻ്റെ നായർ എന്നുള്ളൊരു ഒരു ജാതിയും സ്വീകരിച്ചു എന്നൊക്കെ പറയുമ്പോൾ ഹിന്ദു നല്ല നല്ല ഹിന്ദു സഹോദരങ്ങൾ ചോദിക്കാണ്, നിന്റെയൊക്കെ തോന്നിവാസം കാണിക്കാനാണോ? എന്താ ഹിന്ദു മതത്തിലേക്ക് ഇങ്ങോട്ട് വന്നാൽ നിനക്ക് എത്രയും ശരീരം കാണിക്കാൻ നിയമമുണ്ട് എന്ന് നീ വിചാരിച്ചോ എന്നുള്ളത് നമ്മളൊന്ന് ചിന്തിക്കുക. നമ്മുടെ മക്കളെ നമ്മൾ വളർത്തുന്ന രീതി ഇസ്ലാമികമാണോ? അതാണ് ഈ മക്കൾ ഉണ്ടാവുള്ളൂ. ദുനിയാവ് മാത്രമാണ് എന്ന് കരുതിയിട്ട് അതിനു വേണ്ടിയിട്ട് മരിക്കുന്ന ആളുകൾക്ക് അവരുടെ അവരുടെ മക്കളിൽ നിന്ന് ആ രീതിയെ കിട്ടൂ. ഞാൻ ഈ ഒരു സംഭവത്തിൽ ഇത് ഞാൻ കെട്ടുകഥയായിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും ആക്ഷേപിക്കാനോ ഇതൊന്നും പറഞ്ഞതല്ല. ഇത് നമ്മൾ പറയുന്നത് നമ്മുടെ മക്കൾ ഇങ്ങനെയായി അല്ലെങ്കിൽ അങ്ങനെയായി എന്ന് വന്ന് കരയുമ്പോൾ ആലോചിക്കുക, നമ്മൾ അവരെ എങ്ങനെയാണ് വളർത്തിയത്, ഏത് സംസ്കാരത്തിലാണ് അവരെ കൊണ്ടുപോയത്, ആ സംസ്കാരത്തിന്റെ ബാക്കിയാണ് അതിലുണ്ടാവുക. അത് ചിലതൊക്കെ കേടുവന്നു പോകും. ഏത് മതവും ആയിക്കോട്ടെ, ഏത് മതമാണെങ്കിലും സ്വന്തം ശരീരം നഗ്നതാ പ്രദർശനം നടത്തി ആളുകൾക്ക് മുൻപിൽ വീഡിയോ കാണിച്ച് അതിലൂടെ വരുമാനം ഉണ്ടാക്കുന്നത് നല്ലതാണെന്ന് പറയുന്ന ഒരു മതം ഇന്ത്യയിലില്ല, ലോകത്തും ഇല്ല. ഞാൻ പറയും ഇന്ത്യയിലുള്ള ഈ മതമൊക്കെ തന്നെയല്ലേ ലോകത്തുള്ളത്. ഇതിപ്പോ പണ്ടൊക്കെ ഇതിനൊക്കെ കാണാൻ വേണ്ടിയിട്ട് വല്ല പോൺ വീഡിയോ ഒക്കെ കാണേണ്ടി വന്നിരുന്നെങ്കിൽ ഇന്ന് വെറുതെ നിങ്ങൾ ഇൻസ്റ്റ തുറന്നാൽ മതി. ഇൻസ്റ്റ തുറന്നു കഴിഞ്ഞാൽ തന്നെ ഇത്തരം വീഡിയോസുകൾ ലഭ്യമാണ്. അതിനൊക്കെ വേണ്ടിയിട്ട് ആളുകളുണ്ട്. അതിന് ഭർത്താക്കന്മാർ തന്നെ ഇവരെ ഒരുക്കി ഉണ്ടാക്കിയിട്ട് ഫോട്ടോഷൂട്ട് നടത്തിയിട്ട് കാശുണ്ടാക്കാം. എന്നിട്ട് ഈ നാണം കെട്ട കാശ് തിന്നുക. ഇത് കാണുന്നവർക്ക് ജന്മം കൊടുത്തൊരു ഉമ്മയും ഉപ്പയും ഇന്ന് സങ്കടത്തോടെ കഴിയാണ്. എന്നാ ഉപ്പ തിരിച്ചറിയാണ്, തനിക്ക് തെറ്റുപറ്റി എന്നുള്ളത് ഇനി അത് തിരുത്താൻ പറ്റൂല. ഇനി എവിടെ നിന്ന് തിരുത്താനാണ്? അള്ളാഹു അവർക്ക് ഹിദായത്ത് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്തിനും മതത്തിനങ്ങോട്ട് കുറ്റം പറഞ്ഞാലേ, ഇപ്പോ ഞാൻ വടക്കാവാൻ കാരണം മദ്രസയിലെ ഉസ്താദുമാരാണെന്ന് പറഞ്ഞാൽ social media യിൽ വലിയ വാർത്തയാണ്. ഒരാൾ വടക്കാവാൻ ആകെ അഞ്ചോ പത്തോ വയസ്സിൽ നടക്കണ മദ്രസയാണോ കാരണമാവണത്? പക്ഷെ അത് പറഞ്ഞ ഡിമാൻഡാണ്. എന്നെ പുറത്താക്കിയത് എൻ്റെ മഹല്ല് കമ്മിറ്റിയാണ്, എന്നെ കബറടക്കാൻ സമ്മതിക്കൂല എന്ന് പറഞ്ഞാൽ അതിന് വലിയ വാർത്തയാണ്. ഇപ്പോൾ ജാസ്മിൻ എന്ന പേരുള്ള ഒരു താരം ബിഗ് ബോസിൽ കയറിയപ്പോൾ ഭയങ്കര ഒരു പ്രൊപ്പഗണ്ട വാർത്ത ഉണ്ടാക്കി, ജാസ്മിനെ മഹലിൽ നിന്ന് പുറത്താക്കിയത്. ആ ജാസ്മിന്റെ ഉപ്പ തന്നെ അവസാനം പറയുന്നത് അതെന്റെ മഹലാണ്, ഞാനത് അവിടുന്ന് റമദാനിക്ക് ഇതാ കിട്ടിയ അരി ഭക്ഷണമായിട്ടാണ് ഞാൻ വരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്യേണ്ടി വന്നു. ഇന്ന് ആ ഉമ്മ കണ്ണീരോട് കൂടി കഴിയാണ്. തൻ്റെ മകളുടെ ശരീരം ഇങ്ങനെ കാണിച്ചിട്ട് ആൾക്കാർ ചോദിക്കുമ്പോൾ ഈ ഉമ്മ നാണം കെട്ടിരിക്കുകയാണ്. ആ ഉമ്മാക്ക് ആ നാണക്കേട് ഉണ്ടായത്, ആ ഉപ്പക്ക് തലകുനി ചങ്ങാടിയിലൂടെ നടക്കേണ്ടി വന്നത് വളർത്തു ദോഷമാണെന്നേ ഞാൻ പറയൂ. നമ്മുടെ ഇന്നത്തെ മുസ്ലിം പെൺകുട്ടികൾക്ക് പറ്റുന്നൊരു ഒരു പെറ്റെന്ന് വെച്ചാൽ ഈ മതം എന്നുള്ളത് വളരെ ഇടുങ്ങിയ ചിന്താഗതിയാണ്. തൻ്റെ ആഗ്രഹങ്ങളും തൻ്റെ സ്വപ്നങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ കഴിയുന്ന, സപ്പോർട്ട് ചെയ്യുന്ന ഒന്നല്ല മതം എന്നുള്ളതാണ്. മതം ഭയങ്കര സ്ത്രീവിരുദ്ധമാണ് എന്ന് ഇതിനൊക്കെ കാരണമാവുന്ന രീതിയിലാണ് പലരുടെയും പ്രസംഗങ്ങളും പലരുടെ വ്യാഖ്യാനങ്ങളും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പൊ അവർക്ക് തോന്നുകയാണ് ഇതൊരു ഭയങ്കര സ്ത്രീവിരുദ്ധമായ ഒന്നാണ്. ഇന്നത്തെ ഒരു ചോദ്യം, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഖബറിടം ഏത് ജില്ലയിലാണ് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.